ഇന്ന് മാസപ്പിറവി ദൃശ്യമാകുകയാണെങ്കിൽ ഇന്നായിരിക്കും റജബിൻ്റെ ആദ്യത്തെ രാവെന്ന് പറയുന്നത്. റജബിൻ്റെ ആദ്യത്തെ രാവിന് ദുആക്ക് ഇജാബത്തുണ്ടെന്ന് മഹാനരായ ഷാഫി ഇമാമിനെ പോലെയുള്ള പണ്ഡിതന്മാർ നമ്മെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാത്രി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നല്ലെങ്കിൽ നാളെയായിരിക്കും ആ രാത്രി ഉണ്ടായിരിക്കുക. ഏത് ദിവസമാണെങ്കിലും നമ്മൾ പ്രധാനമായിട്ടും ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകളും ദുആകളൊക്കെയാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് പകർത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബ് മാസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ കൊണ്ട് പ്രത്യേകമായിട്ട് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ നമ്മെ നമ്മോട് നിർദ്ദേശിച്ച വളരെ സവിശേഷമേറിയ മാസമാണ് റജബ്. ഷഅബാൻ, റമളാൻ എന്നൊക്കെ പറയുമ്പോഴേക്ക് നമ്മുടെ മനോതലങ്ങളിലേക്ക് ഓർമ്മകളുടെ ഓർമ്മകൾ തട്ടിയുണർത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. റജബാകുമ്പോഴേക്ക് നമ്മൾ റമളാനിലേക്ക് തയ്യാറെടുക്കുന്നത്, ഷഅബാനാകുമ്പോഴേക്ക് റമളാനിൻ്റെ ഒരുക്കങ്ങളിലേക്ക് എത്തുന്നത്, ഇതൊക്കെ നമ്മളെ ശരിക്കും ഉണർത്തുന്നത് റജബിലൂടെയാണല്ലേ. റജബാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ വാതിൽ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മുഹറം മുതൽ ഇങ്ങനെ നമ്മൾ ഒരു റമളാൻ കഴിഞ്ഞ് ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ ഇങ്ങനെ തുടങ്ങി ഓരോ മാസങ്ങളും ഇങ്ങനെ കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ ശരിക്കൊരു ആത്മീയമായിട്ട് നമുക്ക് നല്ല റാഹത്തൊക്കെ കിട്ടുന്ന, നമ്മുടെ മനസ്സിന് കുളിർമയേകുന്ന റജബ്, ഷഅബാൻ, റമളാനിലേക്ക് എത്തുമ്പോൾ നമ്മൾ മാനസികമായിട്ട് നന്നായിട്ട് തയ്യാറെടുക്കേണ്ടതുണ്ട്. ആ റജബിൽ നമ്മൾ പ്രധാനമായിട്ട് ചൊല്ലേണ്ട ചില ദിക്റുകളും ദുആകളൊക്കെയുണ്ട്. അതിൽപ്പെട്ടതാണ് റജബിൻ്റെ ഓരോ പത്തിലും ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടത്, രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ടത്, മൂന്നാമത്തെ പത്തിൽ ചൊല്ലേണ്ടത്. ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല പ്രതിഫലവും ഫലവും ഒക്കെ നമുക്ക് ലഭിക്കും. നമ്മളൊക്കെ ചൊല്ലുന്നവരാണ്, എല്ലാ എല്ലാ റജബിലും നമ്മൾ ഇതൊക്കെ ചെയ്യുന്നവരും ചൊല്ലുന്നവരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ റജബ് മാസം സമാഗതമായി കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നല്ല സന്തോഷം ഉണ്ടാകണം. ധാരാളം നന്മകൾ ചൊരിയുന്ന മാസമാണ്, ബറക്കത്ത് കിട്ടാൻ കാരണമാകുന്ന മാസമാണ്. കാരണം എന്താ, ഈ മാസത്തിൽ ബറക്കത്ത് ലഭിക്കണേ എന്ന് പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തതാണ് അല്ലേ? വിശ്വാസികൾ മുഴുവനും ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റജബ് സമാഗതമായി കഴിഞ്ഞാൽ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇന്ന് മുതൽ മാസപ്പിറവ് ദൃശ്യമായി റജബിൻ്റെ ആരംഭം മുതൽ നമ്മളെല്ലാ ദുആകളിലും ഈ ദുആനെ കൊണ്ടുവരണം കേട്ടോ. ഏതാണ് ദുആ? എല്ലാവർക്കും കാണാതറിയുന്ന ദുആ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ ദുആ ഇങ്ങനെ നമ്മൾ കൊണ്ടുവരണം കേട്ടോ, മറക്കാതെ കൊണ്ടുവരണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ.
ഇനി നോക്കൂ, റജബിൻ്റെ ആദ്യത്തെ പത്തിൽ എന്താ ചൊല്ലേണ്ടത്? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. എന്താ ചൊല്ലേണ്ടത്? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, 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 സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ഇത് റജബിൻ്റെ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടതാണ്. അപ്പോൾ അത് ആ സമയം നഷ്ടപ്പെടുത്താതെ, സമയം ഒഴിവാക്കാതെ റജബിൻ്റെ ആദ്യത്തെ പത്തിൽ നമ്മളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടെ ചൊല്ലേണ്ട ഒരു വിഷയം കൂടെയാണ് സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. രണ്ടാമത്തെ പത്തിൽ നമ്മൾ എന്താ ചൊല്ലേണ്ടത്? രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ടത് നമുക്കറിയാം. രണ്ടാമത്തെ പത്തിൽ കഴിഞ്ഞ റജബിലും നമ്മളത് ചൊല്ലിയതാണ്. രണ്ടാമത്തെ പത്തിലാണ് സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സ്വമദ്. മൂന്നാമത്തെ പത്തിലോ സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്, സുബ്ഹാനല്ലാഹിർ റഊഫ്. ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യണം, ചൊല്ലണം. അതോടൊപ്പം തന്നെ റമളാനിലാണ് നാമൊക്കെ, റമളാനിലേക്കാണ് നാമൊക്കെ പ്രവേശിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് പവിത്രമേറിയ നാലു മാസങ്ങളിൽ ഒന്ന് എന്ന നിലയ്ക്ക് റജബ് മാസത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കണം. യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടതായ പവിത്രമേറിയ മാസം, തിന്മകളെ അതിഗൗരവമായി പഠിപ്പിക്കപ്പെട്ടതും ആ സമയങ്ങളിൽ ഈ സന്ദർഭങ്ങളിലെ തിന്മകളിലേക്ക് നമ്മൾ പ്രവേശിക്കരുത്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രതിഫലം ഇരട്ടി ലഭിക്കും. അപ്പോൾ ചീത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഇരട്ടി ശിക്ഷ ലഭിക്കും എന്നുള്ളതുണ്ട്. പക്ഷേ ആ മാസത്തിൽ വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിഷിദ്ധമാക്കപ്പെട്ട ഒരു കാര്യം, ഹറാമായ കാര്യങ്ങളൊന്നും ഈ മാസങ്ങളിൽ നമ്മൾ ചെയ്യരുത്. ഏറ്റവും സവിശേഷമേറിയത് ഇസ്രാ മിഅ്റാജ്, റജബ് ഇരുപത്തിയേഴ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് വലിയ സുപ്രധാനമായ സംഭവം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിയത് നിസ്കാരത്തിൻ്റെ നിർബന്ധമായ ബാധ്യത നമ്മിലേക്ക് എത്തിയത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും റജബ് മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ റജബിൻ്റെ ഇരുപത്തിയേഴിന് ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് നമ്മൾ പല സൽക്കർമ്മങ്ങളും ചെയ്യുകയും അന്നത്തെ ദിവസം മിഅ്റാജിൻ്റെ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്, ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുന്ന പതിവുകളിൽപ്പെട്ടതാണ്. അങ്ങനെ തുടങ്ങി ഈ മാസത്തിൽ ഒരുപാട് നന്മകൾ അള്ളാഹു വെച്ചിട്ടുണ്ട്. ആ നന്മകളൊക്കെ നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ ആകാശങ്ങളും ഭൂമികളൊക്കെ സൃഷ്ടിച്ച ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയതനുസരിച്ച് ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. നിങ്ങൾ നിങ്ങളുടെ സ്വശരീരങ്ങളോട് അക്രമം പ്രവർത്തിക്കരുത്. ചില മാസങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ചില മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതകളും പ്രത്യേകതകളും നൽകിയിട്ടുണ്ട്. ഈ ആയത്തിൽ നിന്നൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ വളരെ സവിശേഷമേറിയ ഈ മാസത്തിനെ നാം പരിഗണിക്കണം. ഇന്ന സമാന ഖദിസ്തദാറക ഹൈഅതിഹി യൗമ ഖലഖല്ലാഹു സ്സമാവാതി വൽ അർള് അസ്സനതു ഇസ്നാ അശറ ശഹ്റൻ മിൻഹാ അർബഅത്തുൻ ഹുറും സലാസുൻ മുതവാലിയാത്തുൻ ദുൽഖഅദ ദുൽഹിജ്ജ വൽ മുഹറമു വറജബു. അങ്ങനെ തുടങ്ങിയിട്ട് മഹാനരായ അബൂബക്കർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല കാലം ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസത്തെ അതേ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു വർഷം പന്ത്രണ്ട് മാസമാകുന്നു. അതിൽ നാലെണ്ണം പവിത്രമാക്കപ്പെട്ട മാസങ്ങളാണ്. അതിൽ മൂന്നെണ്ണം തുടർച്ചയായി വരുന്ന മാസങ്ങളാണ്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം അത് തുടർച്ചയായി വരുന്ന മാസമാണ്. എന്നാൽ ജുമാദക്ക് ജുമാദക്കിടയിൽ ഷാബാൻ, അതേപോലെ തന്നെ ഷാബാനിനിടയിലുള്ള ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ് ഇങ്ങനെ തുടർച്ചയായി വരുന്നതുകൊണ്ട് ജുമാദൻ്റെയും അതേപോലെ തന്നെ ഷാബാനിൻ്റെ ഇടയിൽ കിടക്കുന്ന റജബ്, ഇതാണ് പവിത്രമേറിയ മാസങ്ങൾ. ആ മാസങ്ങളെ വളരെ പവിത്രതയോടുകൂടെ കണക്കിലെടുത്ത് നമ്മളൊക്കെ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകമായിട്ട് ഈ മാസമൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അഞ്ച് വഖ്ത് ഫർള് നിസ്കാരങ്ങൾ ഒരു കാരണവശാലും ഖളാ ആക്കാൻ പാടില്ല. ജീവിതത്തിൽ ഒരാളുടെയും ഗീബത്ത് പറയരുത്, ആരെയും കുറ്റം പറയരുത്, ഒരാളെയും വെറുപ്പിക്കരുത്, നമ്മുടെ മനസ്സിൽ ഒരാളോടും വെറുപ്പുണ്ടാകരുത്. എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.